കുഞ്ഞാട്ടിൻ തിരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാട്ടെ. ദൈവത്തെ കാണുവാനുള്ള മനുഷ്യന്റെ ശ്രമങ്ങളെല്ലാം പരാജയത്തിലേക്ക് നീങ്ങുന്നതാണ്. എന്നാൽ ദൈവത്തിന് നമ്മെ പറ്റിയുള്ള കാഴ്ചപ്പാട് ഒരിക്കലും തെറ്റിപ്പോകുന്നതല്ല എന്ന് അറിയുക. പൗലോസ് അപ്പോസ്തലൻ താൻ വിശ്വസ്തനാണെന്നല്ല പറഞ്ഞിരിക്കുന്നത്, മറിച്ച് തന്നെ വിശ്വസ്തനെന്ന് ദൈവം എണ്ണുകയായിരുന്നു. അതുകൊണ്ട് ശുശ്രൂഷ വിശ്വസ്തയോടുകൂടി ചെയ്യുവാൻ താൻ ചുമതലപ്പെട്ടവനാണെന്ന കാര്യമാണ് പൗലോസ് ശക്തമായി പറയുന്നത്. പൗലോസിനെ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി ദൈവം വിളിച്ചപ്പോൾ മുതൽ വിശ്വസ്തനെന്ന് ദൈവം എണ്ണുകയും ആയിരുന്നു. യെസ്, തൻ്റെ ജീവിതത്തിലെ ഉദ്ദേശശുദ്ധിയാണ് ദൈവം നോക്കിയത്. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യപ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയും മറ്റു മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആദ്യമായിട്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ഞങ്ങളെ തുടർമാനമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, ശുശ്രൂഷയുടെ ഭാഗമായി കൊണ്ടിരിക്കുന്ന എല്ലാവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ആദ്യമായിട്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങളോട് ഹൃദ്യമായിട്ട് സംസാരിക്കാൻ പോകുകയാണ്, ഇടപെടാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ തുടർന്നുള്ള സമയങ്ങൾ ആയിരിക്കണമേ എന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷ നിമിത്തമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കട്ടെ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, നിങ്ങളുടെ തലമുറകൾ ദൈവത്താൽ മാന്യരായി തീരട്ടെ, നീറുന്ന വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോകുകയാണ്. ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമായി നിങ്ങളുടെ അടുക്കൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് നിങ്ങളുടെ പക്കൽ എന്തുണ്ട്? യോഹന്നാന്റെ സുവിശേഷം എടുത്താട്ട് 21:3 തൊട്ട് 11 വരെയുള്ള വേദഭാഗങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. ശീമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളും പോരുന്നു എന്ന് അവർ പറഞ്ഞു. അവർ പുറപ്പെട്ട് പടകു കയറി പോയി. ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല. 4-ാം വാക്യം, പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. യേശു ആകുന്നു എന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. 5-ാമത്തെ വാക്യം, യേശു അവരോട്, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു. 6-ാമത്തെ വാക്യം, പടകിന്റെ വലത്തുഭാഗത്ത് വല വീശുവീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ വീശി മീനിന്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. 7-ാമത്തെ വാക്യം, യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിനോട് അത് കർത്താവാകുന്നു എന്ന് പറഞ്ഞു. കർത്താവ് ആകുന്നു എന്ന് ശീമോൻ പത്രോസ് കേട്ടിട്ട് താൻ നഗ്നനാകിയാൽ അങ്കി അരയിൽ ചുറ്റി കടലിൽ ചാടി. 8. ശേഷം ശിഷ്യന്മാർ കരയിൽ നിന്ന് ഏകദേശം 200 മുഴത്തിൽ അധികം ദൂരത്തല്ലാകിയാൽ മീൻ നിറഞ്ഞ വല ഇഴച്ചും കൊണ്ട് ചെറിയ പടകിൽ വന്നു. 9-ാമത്തെ വാക്യം, കരയ്ക്ക് ഇറങ്ങിയപ്പോൾ അവർ തീക്കനലും അതിന്മേൽ മീൻ വച്ചിരിക്കുന്നതും അപ്പവും കണ്ടു. 10-ാമത്തെ വാക്യം, യേശു അവരോട്, ഇപ്പോൾ പിടിച്ച മീൻ ചിലത് കൊണ്ടുവരുവീൻ എന്ന് പറഞ്ഞു. 11-ാമത്തെ വാക്യം ശ്രദ്ധിക്കൂ. ശീമോൻ പത്രോസ് കയറി 153 വലിയ മീൻ നിറഞ്ഞ വല കരയ്ക്ക് വലിച്ചു കയറ്റി. അത്ര വളരെ ഉണ്ടായിട്ടും വല കീറിയില്ല. ഞാൻ വായിച്ച വേദഭാഗങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ കരുതുകയാണ്. പിന്മാറ്റത്തിലേക്ക് പോയ ശിഷ്യന്മാർക്കായിട്ട് യേശു തീക്കനൽമേൽ മീനും അപ്പവും വച്ചിരുന്നു. എന്നിട്ട് യേശു അവരോട് പറയുകയാണ്, ഇപ്പോൾ പിടിച്ച മീൻ ചിലത് കൊണ്ടുവരുവീൻ. ഇവർ 7 പേരും മീനിനെ പിടിക്കുന്നവരായിരുന്നു, മുക്കുവരായിരുന്നു. മീൻ പിടിച്ച് വിറ്റ് ആദായം ഉണ്ടാക്കി ജീവിക്കുന്നവരായിരുന്നു.
ഒരു ദിവസം യേശു അവരോട് അവരുടെ മുമ്പിലൂടെ പോയി. യേശു അവരോട് പറയുന്നു, ഞാൻ നിങ്ങളെ എൻ്റെ ശിഷ്യരാക്കും. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടും അവർ പറയാനുള്ളത്, അവൻ്റെ ശിഷ്യന്മാരായിട്ട് നിങ്ങളെ മാറ്റാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അങ്ങനെ ഇന്നു മുതൽ നിങ്ങൾ പാപത്തിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ പിടിച്ച് അവർക്ക് ജീവൻ കൊടുക്കുന്നവരായിട്ട് ഞാൻ നിങ്ങളെ മാറ്റാൻ പോകുകയാണ്. നിത്യജീവൻ നിങ്ങൾക്ക് ഈ വിളിയും തെരഞ്ഞെടുപ്പും സൗജന്യമായി നൽകാൻ പോവുകയാണ്. യേശു വിളിക്കുന്നതിന് മുൻപുള്ള അവരുടെ ജീവിതം ഒരർത്ഥമില്ലാത്ത ജീവിതമായിരുന്നു. അവർ മീൻ പിടിക്കുന്നവരായിരുന്നു. യാതൊരു അർത്ഥമോ ഒന്നും അവർക്കുണ്ടായിരുന്നില്ല. കൊല്ലുന്ന, വിൽക്കുന്ന, മീനിനെ പിടിച്ച് വിൽക്കുന്ന അനുഭവങ്ങൾ. അവരുടെ ഏക ലക്ഷ്യമെന്ന് പറയുന്നത് പണം സമ്പാദിക്കണമെന്നായിരുന്നു. നാറുന്ന മീനുമായിട്ട് സമ്പർക്കം അവർക്കുണ്ടായിരുന്നു. എന്നാൽ യേശു കർത്താവ് വിളിച്ചതിന് ശേഷം അവരുടെ ജീവിതം അപ്പാടെ മാറിയിരിക്കുകയാണ്. ഇത് ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, കർത്താവ് നിങ്ങളെ വിളിക്കുന്നതിന് മുന്നമേ നിങ്ങളുടെ ജീവിതം ശൂന്യമായിരിക്കാം, ഒരർത്ഥമില്ലാത്ത ജീവിതമായിരിക്കാം, എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് ലക്ഷ്യമില്ലാതെ ജീവിക്കുന്നവരായിരിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിരാശയായിരിക്കാം, ഒന്നിനും ഒരു തൃപ്തിയില്ലാത്ത ജീവിതമായിരിക്കാം, എല്ലാ മേഖലയിലും നിങ്ങളെ അസമാധാനത്തിൽ തുടരുന്നവരായിരിക്കാം. എന്നാൽ യേശു ക്രിസ്തു വിളിച്ചതിന് ശേഷം നിങ്ങളുടെ ജീവിതം അപ്പാടെ മാറിയിരിക്കുമെന്ന് അനുഭവത്തിലൂടെ ഞാൻ വിളിച്ചറിയിക്കട്ടെ. മനുഷ്യരെ അതിനുശേഷം അവരുടെ ശിഷ്യന്മാരുടെ ജീവിതം മാറി, അവരുടെ ജീവിതം അപ്പാടെ മാറിയിരിക്കുകയാ. മനുഷ്യരെ പിടിക്കുന്നവരാക്കി മാറ്റി. ജീവനില്ലാതെ ഇരിക്കുന്നവർക്ക് നിത്യജീവന്റെ വാതിൽ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അവരുടെ ജീവിതത്തിന്റെ അർത്ഥമുണ്ടായി. അതുവരെയും അർത്ഥമില്ലാതെ ജീവിച്ചവരാ, അവരെ ആർക്കും തന്നെ അറിയത്തില്ലായിരുന്നു. യേശു ക്രിസ്തുവിലേക്ക് വന്നപ്പോൾ അവരുടെ ജീവിതം മാറി, അവരുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ മാറി, ചരിത്രം മാറി, അനേകർ അറിയപ്പെടാൻ തുടങ്ങി. അവരുടെ ജീവിതം അർത്ഥപൂർണമായിട്ട് മാറി. ഒരേ ഒരു ലക്ഷ്യം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ, ആത്മാക്കളെ നേടണം. അതിനായിട്ട് എന്തു വിലയും അവർ കൊടുക്കുമായിരുന്നു, എന്തു ത്യാഗവും സഹിക്കാൻ അവരെ തയ്യാറായിരുന്നു. പാപത്തിന്റെ ദുർഗന്ധമുള്ള മനുഷ്യനെ ദൈവവിതൽ ആക്കി മാറ്റാൻ, ക്രിസ്തുവിൻ്റെ സുഗന്ധവാഹി ആക്കി മാറ്റാനൊക്കെ പിന്നത്തേതിൽ അവര് ആ നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടും അറിയിക്കാനുള്ള ദൈവിക സന്ദേശമെന്ന് പറയുന്നത്, യേശു ക്രിസ്തുവിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളുടെ ജീവിതം അപ്പാടെ മാറും. അനേകർക്ക് സുഗന്ധം പരത്തുന്ന വ്യക്തി ജീവിതങ്ങളാക്കി ദൈവം നിങ്ങളെ മാറ്റും. നിങ്ങളുടെ ജീവിതത്തിനൊരു അർത്ഥമുണ്ടാകും. നിങ്ങളുടെ മുൻപോട്ടുള്ള യാത്രയ്ക്ക് ഒരു അർത്ഥമുണ്ടാകി മാറ്റപ്പെടും. ആ നിലയിൽ കർത്താവ് നിങ്ങളുടെ ചരിത്രത്തെ മാറ്റുമെന്നറിയുക. ശ്രദ്ധിച്ചാട്ടെ, യേശു കർത്താവ് ഇവിടെ പറയുകയാണ്, നിങ്ങൾക്കുള്ള ആഹാരം ഞാൻ കരുതിയിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തു നിങ്ങളെ നോക്കി, നിങ്ങളുടെ കുടുംബത്തെ നോക്കി ഇപ്രകാരം പറയുന്നു, നിങ്ങൾക്കുള്ളതെല്ലാം അവൻ കരുതി വച്ചിട്ടുണ്ട്. അവൻ കരുതുന്ന ദൈവമാ. എൻ്റെ ജീവിതം എങ്ങനെ നടക്കും? എൻ്റെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടും? സാമ്പത്തിക വിഷയങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടും? ഞാൻ എങ്ങനെ മുന്നോട്ട് ജീവിക്കും? എനിക്ക് എവിടെ എത്തപ്പെടാൻ കഴിയുമെന്ന് നിരാശയോടെ ഈ സന്ദേശം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന അനേകരോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. യേശു ക്രിസ്തുവിലേക്ക് കടന്നു വരുമ്പോൾ അവൻ നിങ്ങൾക്ക് വേണ്ടി സകലതും കരുതി വച്ചിരിക്കും. മീൻ പിടിക്കാനല്ലേ ശിഷ്യന്മാർ ആ ആരംഭത്തിൽ അവർ പോയത്? ഞാനിവിടെ നിങ്ങൾക്കുള്ള ആഹാരം കരുതിയിട്ടുണ്ട്. അഞ്ചപ്പവും മീനും കൊണ്ട് 30,000-ത്തോളം പേരെ തീറ്റിപ്പോറ്റിയ അനുഭവങ്ങൾ, അവരെ തൃപ്തിയാക്കിയത് നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. അതെ, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാൻ ഇന്നും പ്രവർത്തിക്കുന്നു. അവരെ നോക്കി കർത്താവിന് പറയാനുള്ള സന്ദേശം അതായിരുന്നു. 30,000-ത്തിലധികം ജനത്തെ സംതൃപ്തിയോടെ പറഞ്ഞയച്ച അനുഭവങ്ങൾ, അവർക്ക് വേണ്ടി കരുതിയ അനുഭവങ്ങൾ. ഞാൻ ഇന്നും പ്രവർത്തിക്കുന്ന ദൈവമാണ്. എനിക്കിന്നും പ്രവർത്തിക്കാൻ കഴിയും. ശൂന്യതയിൽ നിന്ന് എനിക്ക് ചിലതിനെ ഉരുവാക്കിയെടുക്കാൻ കഴിയും. നിങ്ങളെ നോക്കി കർത്താവിന് പറയാനുള്ള, ദൈവത്തിൻ്റെ ആത്മാവിന് പറയാനുള്ള സന്ദേശം അത് തന്നെയാണ്. നിനക്കാവശ്യമുള്ളത് എന്താണ്? നിങ്ങളുടെ ആവശ്യം വലുതാണോ? ഞാൻ ഉള്ളത് വർദ്ധിപ്പിച്ച് തരാമെന്ന് കർത്താവ് പറയുക. എൻ്റെ അടുക്കൽ വന്നാൽ മതി, ഞാൻ വർദ്ധിപ്പിച്ചു തരും. സ്നേഹിതരെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് വർധനവിൻ്റെ ദൈവമാണ്. നമ്മുടെ ദൈവം ജീവനെ കൊടുക്കുന്നവനാണ്. നമ്മുടെ ദൈവം ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ജീവിതത്തിൻ്റെ അർത്ഥമുണ്ടാകുകയാണ്. അവൻ ഇന്നും പ്രവർത്തിക്കാൻ തയ്യാറാണ്. നിന്റെ ആവശ്യം എന്താണ്? എത്ര വലുത് ആവശ്യമാണെങ്കിലും അവരെ നിറവേറ്റിത്തരാൻ വിശ്വസ്തനായ ദൈവമാണ്. എന്നാൽ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ പിടിച്ച ജീവനുള്ള ഏതാനും മീൻ കൊണ്ടുവരിക. പഴയതല്ല, ഇപ്പോൾ പിടിച്ചത്. കർത്താവ് പറയാണ്, ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടോ പിടിച്ചത് ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറയുക. ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, ജന്മദിനത്തിൽ, വിവാഹത്തിന്, വീട് പ്രതിഷ്ഠയ്ക്ക്, ഇങ്ങനെ പല ദിനങ്ങളിൽ, വിശേഷപ്പെട്ട ദിനങ്ങളിൽ നിങ്ങളുടെ അടുക്കൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒരു നല്ല പുസ്തകം എന്തുകൊണ്ട് അവർക്ക് കൊടുത്തുകൂടാ? ഒരു ബൈബിളെങ്കിലും കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയത്തില്ലേ? നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സുന്ദരമായ കാര്യമാണ്. ഇനി ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാനായിട്ട് പോകുകയാണ്. സഹോദരങ്ങളെ, ഇപ്പോൾ പിടിച്ചത്, ഇപ്പോൾ നിന്റെ പക്കലുള്ളത് നീ കർത്താവിന് വേണ്ടി കൊടുക്കണം. കർത്താവിൻ്റെ മുമ്പിൽ അത് കൊടുക്കണം. കഴിഞ്ഞ നാളിൽ നീ പ്രവർത്തിച്ച് ശരിയായിരിക്കാം, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ചെലവിട്ടത് ശരിയായിരിക്കും. എന്നാൽ ഇപ്പോൾ നിനക്ക് കർത്താവിന് വേണ്ടി ചെയ്യാൻ എന്തുണ്ട്? പരിശുദ്ധാത്മ ചോദിക്കുക, അനേകരോട് ചോദിക്കുക, അനേക കുടുംബങ്ങളോട് ചോദിക്കുക, ഇപ്പോൾ പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ഇപ്പോൾ പിടിച്ചതുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ കർത്താവിന് വേണ്ടി എന്താ കൊടുക്കാനായിട്ടുള്ളത്, അവൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ എന്താ ഉള്ളത്? DL Moody കഠിനാധ്വാനിയായ മാനസാന്തരം പ്രസംഗിക്കുന്ന ഒരു അഭിഷേകം ഉള്ള ഒരു വ്യക്തി ജീവിതമായിരുന്നു. ലോകം മുഴുവനും ആദരിക്കുന്ന ആ ഒരു വ്യക്തി ജീവിതമാണ് DL Moody. രാവിലെ മുതൽ രാത്രി വരെ തെരുവിലും ഹാളിലും ധൈര്യപൂർവം വീട്ടിലേക്കൊക്കെ കയറിച്ചെന്ന് സുവിശേഷം പങ്കുവയ്ക്കുന്ന മനുഷ്യൻ DL Moody. ഒരു ദിവസം ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടുത്തി കളയാത്ത ദൈവ മനുഷ്യൻ. ഒരു ദിവസം അദ്ദേഹം പലയിടങ്ങളിൽ ചെറിയ കൂട്ടത്തോടും വലിയ കൂട്ടത്തോടും പ്രസംഗിക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ പ്രസംഗിച്ച് തളർന്ന് തൻ്റെ മുറിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ദിവസം തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അനുഭവം ഉണ്ടാക്കുകയാണ്. അങ്ങനെ വലിയ കൂട്ടത്തോട് പ്രസംഗിക്കുന്ന DL Moody, ചെറിയ കൂട്ടത്തോട് പ്രസംഗിക്കുന്ന DL Moody ഒരു ദിവസം ആരംഭിക്കുന്ന തന്നെ വളരെ തയ്യാറെടുപ്പോടുകൂടെയാ കർത്താവിന് വേണ്ടി വളരെ പ്രയോജനപ്പെട്ട ഒരു അഭിഷിക്തൻ, മാനസാന്തരം പ്രസംഗിക്കുന്ന ദൈവഭൃത്യൻ. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഒരു വലിയൊരു മീറ്റിങ്ങിന് അദ്ദേഹം പ്രസംഗിച്ച് വളരെ ക്ഷീണിതനായിരിക്കുന്ന അവസ്ഥ. ആ സമയത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ ആഹാരം കഴിക്കുവാൻ അദ്ദേഹം കയറി. അദ്ദേഹത്തിൻ്റെ മേശയ്ക്കരികിൽ വന്നു നിന്ന വെയിറ്റർ ചോദിച്ചു, സാർ എന്താണ് കഴിക്കാൻ വേണ്ടത്? അദ്ദേഹം കഴിക്കാൻ വേണ്ട അതിൻ്റെ ആഹാരത്തിൻ്റെ ലിസ്റ്റ് വെയിറ്റർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. മൂടി ആ മനുഷ്യൻ്റെ മുഖത്തേക്ക് ശ്രദ്ധിച്ചു നോക്കിയ അവസരത്തിൽ ആ വെയിറ്ററുടെ മുഖം വളരെ മ്ലാനമായിട്ടിരിക്കുന്നു, ദുഃഖിതനായി കാണപ്പെട്ടു. കൂടാതെ സിഗരറ്റിൻ്റെ പുകയും മദ്യപാനം വിളിച്ചു പറയുന്ന കണ്ണുകൾ, നിരാശയുടെ മുഖം ആ വെയിറ്ററുടെ മുഖത്ത് ഇങ്ങനെ നിഴലിച്ച് നിൽക്കുകയാണ്.
നിരാശ നിരാശ മാത്രം നിറഞ്ഞ ഒരു മുഖം. ആ അവസരത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് DL മൂഡിയോട് പറയുക, ആ മനുഷ്യനോട് സുവിശേഷം നീ പറയണം. DL Moody ആഹാരം ഓർഡർ ചെയ്തു. ദൈവത്തോട് അതിനുശേഷം കഴിവുകൾ ഒഴിവ് കഴിവുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. കർത്താവെ, ഞാൻ വലിയൊരു മീറ്റിങ്ങിന് പ്രസംഗിച്ചിട്ട് ഞാൻ ക്ഷീണിതനായിരിക്കുകയാണ്. ഇനി ഒരാളോട് സുവിശേഷം പറയാനായിട്ടുള്ള ഒരു മാനസിക അവസ്ഥയിലല്ല ഞാനുള്ളത്. ഞാൻ ശരീരത്തിൽ വളരെ ക്ഷീണിതനാണ്. മാത്രമല്ല അയാൾ ഡ്യൂട്ടിയിലാണ്. ഞാൻ ക്ഷീണിച്ച് തളർന്നിരിക്കുകയാണ്. ആഹാരം കഴിച്ചിനി എൻ്റെ റൂമിൽ പോയിട്ട് എനിക്ക് നന്നായിട്ടൊന്ന് വിശ്രമിക്കണം. അങ്ങനെ ചില തടസ്സങ്ങൾ ദൈവത്തോട് പറയുക. ഞാനിന്ന് എത്രയോ പേരോടാണ് സുവിശേഷം പറഞ്ഞത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനത്തോട് ഞാൻ സുവിശേഷം പറഞ്ഞതാ. ഒരുപാട് പേര് രക്ഷിക്കപ്പെട്ടു. ഞാൻ മറ്റൊരു ദിവസം തിരക്കില്ലാത്ത സമയത്ത് ഈ മനുഷ്യനോട്, ഇയാളോട് സുവിശേഷം പറയാമെന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് DL Moody മറുപടി പറയുകയാണ്. ഒടുവിൽ ആഹാരവുമായിട്ട് വന്നപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് DL മൂഡിയെ ഓർപ്പിച്ചു, അയാൾ ഇന്ന് മരിച്ചുപോയാൽ അയാളോട് സുവിശേഷം പറയാതിരിക്കരുത്, പറയണം. പിന്നെയും ദൈവാത്മാവ് DL മൂഡിയെ പ്രേരിപ്പിക്കുകയാണ്, പ്രഷർ കൊടുക്കുകയാണ്. DL Moody ആഹാരം കഴിക്കുമ്പോൾ ദൈവത്തോട് ഇങ്ങനെ ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. DL Moody വല്ലാതെ ക്ഷീണിതനുമായിരുന്നു. വെയിറ്റർ പ്ലേറ്റ് എടുക്കാനായിട്ട് വന്നു. ആ സമയത്തും ദൈവത്തിന്റെ ആത്മാവ് വീണ്ടും DL മൂഡിയോട് സംസാരിക്കുകയാണ്. എന്നാൽ DL Moody ആഹാരത്തിന്റെ വില കൊടുത്തിട്ട് വെളിയിലേക്ക് ഇറങ്ങുമ്പോഴും ദൈവത്തിന്റെ ആത്മാവ് വീണ്ടും അദ്ദേഹത്തെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയാണ്, പ്രേരിപ്പിക്കുകയാണ്. ആ മനുഷ്യനോട്, ആ വെയിറ്ററോട് സുവിശേഷം പറയണം, യേശുവിനെ പറ്റി പറയണം, നിത്യജീവനെ പറ്റി പറയണം, നിത്യസമാധാനത്തെ പറ്റി പറയണം, നിത്യസന്തോഷത്തെ പറ്റി പറയണം, ദൈവരാജ്യത്തെ പറ്റി പറയണം. വീണ്ടും വീണ്ടും DL മൂഡിയോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടുകൊണ്ടേയിരുന്നു. മടങ്ങിച്ചെന്ന മനുഷ്യനോട് യേശുവിനെ പറ്റി പറയുക, നിത്യജീവനെ പറ്റി പറയുക. അയാൾ രക്ഷിക്കപ്പെട്ടയാളല്ല. തൻ്റെ മുറിയിലേക്ക് നടക്കുമ്പോൾ, മുടി അങ്ങനെ നടന്നു വേണം തൻ്റെ റൂമിലേക്ക് പോകാൻ, നടക്കുമ്പോഴും തിരിച്ച് മൂടി പറയുക, കർത്താവെ, ഞാൻ തളർന്ന അവശനായിരിക്കുന്നു, അങ്ങേക്കറിയാമല്ലോ, നാളെ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ വരും. അയാളോട് യേശുവിനെ പറ്റി, രക്ഷയെപ്പറ്റി, ക്രൂശിലെ രക്തത്തെപ്പറ്റി, ക്രൂശിൻ്റെ വിലയെപ്പറ്റി ക്രൂശിൽ മാനവരാശിക്ക് ഒഴുക്കിക്കൊടുത്ത അതിൻ്റെ വിലയെപ്പറ്റി ഞാൻ പറഞ്ഞുകൊള്ളാം. അങ്ങനെ പറഞ്ഞ് DL Moody നടന്നു പൊയ്ക്കൊണ്ടിരിക്കുക. മുറിയിലെത്തിയ മൂഡി വസ്ത്രം മാറി കിടക്കയിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പ് കട്ടിലിന് അരികെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ, പ്രാർത്ഥിച്ചിട്ട് കിടക്കാനായിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് അദ്ദേഹത്തോട് പറയുന്നുണ്ടായിരുന്നു, മടങ്ങി ചെന്നിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നിട്ട് അദ്ദേഹത്തോട് സുവിശേഷം പറയുക, അദ്ദേഹം രക്ഷിക്കപ്പെട്ട ആളല്ല. വീണ്ടും വീണ്ടും ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ ഇടപെട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ DL Moody വളരെ ക്ഷീണിതനായതുകൊണ്ട് ശരീരത്തിൽ ക്ഷീണമുള്ള ഉണ്ട്. പെട്ടെന്ന് തന്നെ അദ്ദേഹം കിടന്നു ഉറങ്ങിപ്പോയി. അടുത്ത പ്രഭാതം അദ്ദേഹം എഴുന്നേറ്റു. അടുത്ത ദിവസം DL Moody വസ്ത്രം ധരിച്ചു, ഫ്രഷായി, കോട്ടിട്ടു, തൊപ്പി വച്ച് ആ റെസ്റ്റോറൻറ്റിലേക്ക് ഓടിച്ചെന്നു. എന്നിട്ട് മാനേജരോട് പറഞ്ഞു, ഇന്നലെ വൈകിട്ട് എനിക്ക് ആഹാരം തന്ന വെയിറ്ററെ എനിക്കൊന്ന് കാണണം, അദ്ദേഹവുമായിട്ട് അല്പസമയം ഒന്ന് സംസാരിക്കണം. ആ അവസരത്തിൽ മാനേജർ പറഞ്ഞു, അത്ഭുതം നിറഞ്ഞ കണ്ണുകളോടെ നിരാശയോടെ പറഞ്ഞു, നിങ്ങൾ 6 മണിക്കൂർ താമസിച്ചു പോയിരിക്കുന്നു. എന്നിട്ട് മാനേജർ തുടർന്നു, അദ്ദേഹം അടുത്ത കാലത്ത് നിരാശനായിരുന്നു. ഇന്നലെ രാത്രി ജോലി കഴിഞ്ഞ് മുറിയിലേക്ക് രാത്രി 2 മണിയായപ്പോൾ അദ്ദേഹം മുറിയിലേക്ക് പോയി. വളരെ നിരാശനായിട്ട് ചില ദിവസങ്ങൾ കാണപ്പെട്ടു, ചില നാളുകളായിട്ട് അങ്ങനെ കാണപ്പെട്ടു. രാത്രി 2:30 ആയപ്പോൾ തൻ്റെ തോക്കെടുത്ത് സ്വയം വെടിവെച്ച് മരിച്ചു. DL Moody ഞെട്ടിപ്പോയി. DL Moody വിതുമ്പി വിതുമ്പി കരഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് ചാടിയിറങ്ങി. ദൈവത്തോട് താൻ കാണിച്ച അനുസരണക്കേടിന് ക്ഷമ ചോദിക്കുമ്പോൾ തൻ്റെ റൂമാലെടുത്ത് മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീണ്ടും അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ കരച്ചിൽ അടക്കാൻ കഴിഞ്ഞില്ല. താൻ വളരെ നിരാശനായി മാറി. തലേ രാത്രിയിൽ എത്രയോ തവണ ദൈവത്തിൻ്റെ ആത്മാവ് അദ്ദേഹത്തോട് ഇടപെട്ടതാണ്, പല ആവർത്തി പറഞ്ഞതാണ്, ആ മനുഷ്യനോട് പോയി സുവിശേഷം പറയുക. ആ മനുഷ്യനോട് സുവിശേഷം പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം രക്ഷിക്കപ്പെടുമായിരുന്നു, സന്തോഷത്തിലേക്ക് മടങ്ങി വരുമായിരുന്നു. എന്നാൽ ചില മണിക്കൂറുകൾ വൈകിപ്പോയി. പിറ്റേ ദിവസം അദ്ദേഹം മരിച്ച വാർത്തയറിയുന്നത്. അന്ന് DL Moody ഒറ്റ തീരുമാനമെടുത്തു, ഇനി ഒരിക്കൽ പോലും ഒരാളിനോട് പോലും സുവിശേഷം പറയാനുള്ള അവസരം ഞാൻ നഷ്ടപ്പെടുത്തി കളയത്തില്ല, നാളെ ആകട്ടെ എന്ന് പറയത്തില്ല. സഹോദരങ്ങളെ, നിങ്ങൾ എത്രയോ തവണ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് ഇടപെട്ടപ്പോൾ നാളെയാകട്ടെ, പിന്നെയാകട്ടെ, മറ്റേ നാളാകട്ടെ, അടുത്ത ദിവസമാകട്ടെ എന്ന് മാറ്റി മാറ്റി പറഞ്ഞില്ലേ? തീരുമാനമെടുക്കണം. നാളെ എന്ന ഒരു ദിവസം.
ത്തേക്ക് ഞാൻ എൻ്റെ കാര്യം മാറ്റിവെക്കരുത്. പ്രത്യേകിച്ച് ദൈവ കാര്യങ്ങളിൽ നാളെ എന്ന ഒരു ദിവസത്തേക്ക് നിങ്ങൾ മാറ്റിവെക്കരുത്. ഇപ്പോഴാണ് സമയം, നല്ല സമയമാണ്. ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തീരുമാനങ്ങൾ എടുക്കാനുള്ള നല്ല സമയമാണ്. ജീവിതത്തെ ക്രമീകരിക്കാനുള്ള നല്ല സമയമാണ്. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ചെലവാക്കാനുള്ള നല്ല സമയമാണ്. നഷ്ടപ്പെടുത്തരുത്. നാളെയാകട്ടെ, എനിക്ക് കുറച്ചുകൂടെ സമ്പത്ത് കിട്ടട്ടെ, ഞാൻ കുറച്ചുകൂടെ അനുഗ്രഹിക്കപ്പെടട്ടെ, ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചെയ്യാം കർത്താവെ എന്ന് പറയരുത്. ഇന്ന് അവസരം കിട്ടുമ്പോൾ ഇന്ന് ചെയ്യാനായിട്ട് തീരുമാനമെടുക്കുക. DL മൂഡിയുടെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കരുത്. അദ്ദേഹത്തോട് അനവധി തവണ പരിശുദ്ധാത്മാവ് ഇടപെട്ടുവെങ്കിലും അദ്ദേഹം നാളെ ആകട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയായിരുന്നു. നാളെ അദ്ദേഹം കടന്നു ചെന്നപ്പോൾ ആ മനുഷ്യൻ അവിടെയില്ല, ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് കർത്താവിന് വേണ്ടി തീരുമാനമെടുക്കാൻ, ഇന്ന് കർത്താവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തീരുമാനമെടുക്കണം. നാളെ ആകട്ടെ, അടുത്ത വർഷമാകട്ടെ, കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള തീരുമാനമെടുത്തിട്ടുള്ള ആരും തന്നെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ടിട്ടില്ല എന്നറിയുക. നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മാറ്റി വച്ചിട്ടുള്ള ഒരു കാര്യവും ഒരാളെ കൊണ്ടും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്ന് തീരുമാനമെടുക്കണം. ഇന്ന് ചില തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എടുക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നാളത്തേക്ക് മാറ്റിവച്ചിട്ട് പിന്നീട് ദുഃഖിക്കാനായിട്ടിടയായി തീരരുത്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളോട് അറിയിക്കാനുള്ള സന്ദേശവും എനിക്കത് തന്നെയാണ്. ഇന്നത്തെ കാര്യം ഇന്ന് ചെയ്യണം. വളരെ കാൽക്കുലേറ്റ് ചെയ്ത് കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നവരോടും അറിയിക്കാനുള്ള ദൂത് ഇതാണ്. ഇന്ന് ചെയ്ത് തീർക്കേണ്ട ജോലികൾ ഇന്ന് ചെയ്ത് തീർക്കണം. അനേക സുവിശേഷ പ്രവർത്തകരെന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് ശക്തമായി പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത് എനിക്കറിയാം. ഇന്ന് ചെയ്യാനുള്ളത് ഇന്ന് ചെയ്ത് തീർക്കുക. നാളത്തേക്ക് മാറ്റിവെക്കരുത്. നാളെയാകട്ടെ എന്ന് പറയരുത്. നാളെ എന്ന് പറയുന്നത് അത് നിങ്ങളെ നിരാശയിലേക്ക് കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ പിടിച്ചത് എന്താണുള്ളത്? 10 വർഷം മുമ്പ് ചിലപ്പോൾ ഒരുപക്ഷെ ദൈവത്തിന് വേണ്ടി നിങ്ങൾ പ്രയോജനപ്പെട്ടിട്ടുണ്ടാകും. 5 വർഷത്തിനു മുന്നമേ കർത്താവിന് വേണ്ടി ഒക്കെ നിങ്ങൾ ചെലവാക്കിയിട്ടുണ്ടാകും, പ്രയോജനപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ ഇന്ന് ഈ സന്ദേശം കേട്ടതിന് ശേഷം തീരുമാനമെടുക്കുക. ആര് തീരുമാനമെടുക്കുന്നു അവർക്ക് വേണ്ടിയിട്ടാണ് ദൈവം പ്രവർത്തിക്കാൻ പോകുന്നത്. ആരൊക്കെയാണോ ഈ സന്ദേശം കേട്ടതിന് ശേഷം ഈ സന്ദേശത്തിന് പരിശുദ്ധാത്മാവിനെ വിധേയപ്പെടാൻ പോകുന്നത്, അവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും.
തീരുമാനമെടുക്കാത്തവർക്കും ഒരു കാര്യം ചെയ്യാനായിട്ട് മുന്നോട്ട് വരാൻ മനസ്സില്ലാത്തവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുകയില്ല. പലരും അനുഗ്രഹിക്കപ്പെടണം, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് പ്രയർ ലൈൻ വിളിക്കാറുണ്ട്. പക്ഷേ അവർക്ക് മറ്റു കാര്യങ്ങളൊന്നും തന്നെ കാര്യമായിട്ട് ചെയ്യാനായിട്ടുള്ള മനസ്സില്ല. മനസ്സുള്ളവർക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കാൻ പോകുന്നേ. സാമ്പത്തികമായിട്ട് പല കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടാതെ കിടക്കുന്നു. എന്താ കാര്യം? ദൈവവേലയ്ക്ക് വേണ്ടി ചെലവാക്കാൻ അവർക്ക് മനസ്സില്ല. എങ്ങനെ അനുഗ്രഹം ഉണ്ടാകുന്നത്? നാളെ ചെയ്യാമെന്നല്ല, ഇന്ന്, ഇപ്പോൾ നിന്റെ കയ്യിൽ എന്തുണ്ട്? കർത്താവിന് വേണ്ടി കൊടുക്കുക, കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ചെലവാക്കുക. കർത്താവിൻ്റെ നാമത്തെ പ്രതി അത് ചെലവാക്കാൻ തുടങ്ങുമ്പോൾ ദൈവം അത്ഭുതം ചെയ്യുമെന്നറിയുക. നാളത്തേക്ക് മാറ്റിവെക്കരുതേ സഹോദരങ്ങളെ. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം എന്നെ വിളിച്ചിട്ട് പറയുകയുണ്ടായി, ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ അലസത കാണിച്ചുകൊണ്ടേയിരുന്നു, നാളെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ദൈവത്തിന് ചില തീരുമാനമെടുത്തു, ഞാൻ ചെയ്യാൻ ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ചില കാര്യങ്ങൾ തീരുമാനമെടുത്തു. ആ തീരുമാനമെടുത്ത് ഇന്ന് ചെയ്യാമെന്ന് തീരുമാനമെടുത്തപ്പോൾ തന്നെ ദൈവം ചില വഴികളെ തുറന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഫോൺ ചെയ്ത് വിളിക്കുകയുണ്ടായി. ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, നാളേക്ക് മാറ്റിവെക്കരുത്. ഇന്നാണ് ദൈവത്തിന് പ്രവർത്തിപ്പാനുള്ളത്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ സന്ദേശം കേട്ട എല്ലാ കുടുംബങ്ങളോടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യത്യസ്ത നിലകളിൽ അവർക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യയിൽ അഹമ്മദാബാദിൽ നടന്ന ഫ്ലൈറ്റ് ആക്സിഡന്റ് നിമിത്തമായിട്ട് അനേക കുടുംബങ്ങളാണ് കണ്ണുനീരിലായിരിക്കുന്നത്. അനേക കുടുംബങ്ങൾ പ്രതീക്ഷയോടെ യാത്ര ചെയ്തവർ, വളരെ ആഗ്രഹത്തോടെ യാത്ര ചെയ്തു പോയവർ, അനേകരുടെ സ്വപ്നങ്ങളാണ് ഒരു നിമിഷം ഇല്ലാതെ പോയത്, കത്തി ചാമ്പലായി പോയത്. ഈ കുടുംബങ്ങളെയൊക്കെ ഞങ്ങൾ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള ദുരന്തം സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനേക കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാനുഷിക ശബ്ദത്തിനോ ഒന്നും ഒരു മനുഷ്യനെയും ആശ്വസിപ്പിക്കാൻ കഴിയത്തില്ല, ഞങ്ങൾക്കറിയാം. എങ്കിലും സ്വർഗസ്ഥനായ ദൈവം ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം ആശ്വസിപ്പിക്കണമേ, വഴി നടത്തണമേ. കർത്താവിൻ്റെ ഫേവർ എല്ലാ മേഖലയിലും ഉണ്ടായി വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ആരാണ് കടുത്ത മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. അതുപോലെ തന്നെ കൈകാലുകൾക്ക് ബലക്കുറവ് പോലെ അനുഭവപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിടുതൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രതികൂലത്തിലായിരിക്കുന്നവർ, പ്രതിസന്ധിയിലായിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ. സമാധാന അന്തരീക്ഷത്തിൽ എല്ലാ കുടുംബങ്ങളെയും കാക്കുമാറാകണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുത്ത എല്ലാ കുടുംബങ്ങളെയും അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായി എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനലിൽ വീണ്ടും കണ്ടുമുട്ടും വരെയും അത്യുന്നതന്റെ ചിറകൻ മറവിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. God bless you.